തുണിയൊന്നും ഇല്ലാത്ത ഫോട്ടോസൊക്കെ ആയിരിക്കും.
ഞാൻ അതാ പറഞ്ഞ ചേച്ചി, ഞാൻ ആദ്യമേ
എൻ്റെ തന്നെ ആയിരിക്കില്ല, വേറെ പല ആൾക്കാരുടെയും തുണിയില്ലാത്ത ചിത്രങ്ങളൊക്കെ ആയിരിക്കും അതിനകത്തുള്ളത്.
ഓക്കെ ചേച്ചി പറഞ്ഞു.
ആൾക്കാർ സെക്സ് ചെയ്യുന്നുണ്ട്, പക്ഷേ സെക്സ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ ട്രാൻസ്ജെൻഡേഴ്സ് മാത്രമല്ല, അതിൽ സ്ത്രീകൾ ഉൾപ്പെടുന്നുണ്ട്, പുരുഷന്മാർ ഉൾപ്പെടുന്നുണ്ട്, സ്ത്രീവേശികളുണ്ട്, പുരുഷവേശികളുണ്ട്.
തീർച്ചയായിട്ടും
ജീവിക്കാൻ വേണ്ടിയിട്ട് ട്രാൻസ് കമ്മ്യൂണിറ്റികളും സെക്സ് വർക്കിന് നിർബന്ധിക്കപ്പെടുന്നുണ്ട്. ഓ, ഇവരെ എങ്ങനെ കിട്ടും, ഇവരെ എവിടെ കിട്ടും, അല്ലെങ്കിൽ ഇവരെവിടാണ് നിൽക്കുന്ന നൈറ്റ് എന്നായിരിക്കും അവരുടെ ചിന്ത.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ അവരുടെ മറ്റു കാര്യം, ചിലപ്പോൾ അവർ സെക്സ് വർക്ക് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിരിക്കില്ല. സ്വന്തം വൈഫിനെയും മക്കളെയും ഉറക്കി കിടത്തിയിട്ട് രാത്രി സെക്സ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോകുന്ന, സ്ത്രീകളുടെ അടുത്ത് പോകുന്നതും അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി.
ദീപ ചേച്ചി നല്ല കുറെ കൂട്ടുകാരുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് ചേച്ചിയെ കുറിച്ച്. അപ്പോൾ കൂട്ടുകാരെ കുറിച്ച് എന്താണ് ചേച്ചിയുടെ ചേച്ചിയുടെ കൂട്ടുകാരെ കുറിച്ച് ചേച്ചിക്ക് എന്താണ് പൊതുവെ അഭിപ്രായം?
ഓക്കെ, കൂട്ടുകാർ ഞാൻ വളരെ സെലക്റ്റീവാണ്. ഇപ്പം ഞാൻ ഒരാളെ കണ്ട്, ഒരാളിപ്പം നമ്മളോട് സ്നേഹത്തോടെ പെരുമാറി, ഞാൻ അവരോട് ഒരുപാട് സ്നേഹത്തോടെ പെരുമാറും. പക്ഷെ ഞാൻ സെലക്ട് ചെയ്യുന്നത് വളരെ റെയറായിട്ടാണ്.
റെയറായിട്ടായിരിക്കും.
കാരണം ഞാൻ ഫ്രണ്ട്സിനെ ആയാലും ഇപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാളെ ആണെങ്കിലും സെലക്ട് ചെയ്യുന്നതിന് ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം നോക്കുക ഒരാളുടെ ഭംഗിയോ ഒരാളുടെ പണമോ പ്രതാപമോ ഒന്നും ഞാൻ ഒരിക്കലും ഒരാളെ നോക്കാറില്ല.
ഓക്കെ,
ഞാനിപ്പം ഒരാളെ നോക്കുന്നത്, നമ്മളിപ്പോൾ ഒന്ന് വയ്യാണ്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഒരു മനസ്സ് ആദ്യം കാണിക്കും.
തീർച്ചയായിട്ടും
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം മരിക്കാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അവൻ ചിന്തിക്കരുത്, അയ്യോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവിടെയുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എന്നെ അറിയുന്ന ആൾക്കാരുണ്ടാവും, അങ്ങനെ ഒരു ധാരണ ഇല്ലാണ്ട് നമ്മളെ അവിടെ കൊണ്ടുപോകാൻ ഒരു മനസ്സ് കാണിക്കുകയാണെങ്കിൽ അവൻ പിന്നെ നമ്മുടെ ലോകത്ത് എവിടെയും കൂടെ വരും. അങ്ങനെയുള്ളവരെ നമ്മൾ ആദ്യം സ്നേഹിക്കണം.
തീർച്ചയായിട്ടും
ഞാനൊരാളുടെ പൈസയോ അല്ലെങ്കിൽ അയാളുടെ ഗ്ലാമറോ കൊണ്ട് സ്നേഹിക്കാറില്ല. നമ്മുടെ കൈ പിടിച്ച് ഒരു പൊതുസമൂഹത്തിൻ്റെ കൂടെ നടക്കാനോ ഒരു തിയേറ്ററിൽ പോകാനോ അല്ലെങ്കിൽ ഒരു ഒരു ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ നമ്മളിലൂടെ പല ആവശ്യങ്ങൾക്ക് മുന്നോട്ട് വരാൻ കാണിക്കുന്നവരാണ് ഞാൻ ഫ്രണ്ടായിട്ട്. അതുകൊണ്ട് വളരെ കയ്യിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ എനിക്ക് അങ്ങനത്തെ കാറ്റഗറിയിലുള്ള ഫ്രണ്ട്സ് ഉള്ളൂ. പക്ഷെ അല്ലാണ്ട് നമ്മളെ ഇരുട്ടത്ത് വന്ന് പ്രേമിക്കാനും അല്ലെങ്കിൽ മറഞ്ഞിരുന്ന് സ്നേഹിക്കാനോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ ആയാലും വാട്സപ്പിലൂടെ ആയാലും സ്നേഹിക്കാനൊക്കെ പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്. അവരൊന്നും ഞാൻ നെവർ മൈൻഡ്, ഞാൻ ഒരാളെയും തിരിഞ്ഞു നോക്കാറില്ല. ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്ത് കുറച്ച് കാറ്റഗറിയിൽ കുറച്ചൊരു അഞ്ചാറ് പേര് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ കൂടെ എന്തിനു നിൽക്കുന്ന, ഇപ്പം എന്തിനും മുതൽ സോറി
കൂട്ടു നിൽക്കുന്ന അല്ല, എന്ത് കാര്യത്തിനും ഏറ്റവും
ആ എന്തിനും മുന്നിൽ നിൽക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അപ്പോൾ ഗൾഫിലായാലും അതുപോലെ തന്നെ നാട്ടിൽ തന്നെ ആയാലും ഒരുപാട് ബെസ്റ്റ് ബെസ്റ്റീസ് ഉണ്ട്.
അപ്പൊ ദീപ ചേച്ചിക്ക് ഈ ലൈഫിൽ അല്ല ഇത്രയും ഉണ്ടായ ജീവിതത്തിലെ ലൈഫിൽ വെച്ച് ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയത് എവിടെ വെച്ചിട്ടായിരിക്കും?
സപ്പോർട്ട് കിട്ടുന്ന എൻ്റെ ഇപ്പം എല്ലാവർക്കും ഫാമിലീസിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഫ്രണ്ട്സിൻ്റെ നിന്ന് കിട്ടുന്നുണ്ട്, അങ്ങനെ പല ആൾക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ എനിക്ക് ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് കിട്ടുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ അവിടുന്ന് സപ്പോർട്ട് കിട്ടുന്നുള്ളൂ. പിന്നെ എനിക്ക് കുറച്ച് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പം അവരുടെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, പിന്നെ ചോദിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ വഴി ഒരു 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 ചർച്ചയാണ് ദീപ ചേച്ചീനെ കുറച്ച് ഡേറ്റിംഗ് ആപ്പുകളിലൊക്കെ കാണുന്നുണ്ട്.
ആ ആ ആ.
അപ്പോൾ സത്യം പറഞ്ഞാൽ ചേച്ചി ഡേറ്റിംഗ് ആപ്പിൽ യൂസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഇതേവരെ ഡേറ്റിംഗ് ആപ്പ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇപ്പം ബോയ് ആയിരുന്ന സമയത്തും അന്നൊക്കെ എന്തോ ഓർക്കൂട്ട് അല്ല അങ്ങനത്തെ എന്തൊക്കെ ഒരു അങ്ങനെ ആ, സംഗതികളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഗ്രിൻഡർ എന്ന് പറഞ്ഞ, ഓക്കെ,
അതൊന്നും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, ഇപ്പോഴും യൂസ് ചെയ്തിട്ടില്ല.
സോറി ഗ്രൈൻഡർ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
പക്ഷെ എൻ്റെ ഫോട്ടോ എൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് കുറച്ച് ആൾക്കാർ ഫേക്ക് I D ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചെയ്യുന്നിട്ട് എനിക്ക് കുറച്ച് ആൾക്കാർ ഫോ പിന്നെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയച്ചു തന്നിട്ടുണ്ട്.
സ്ക്രീൻഷോട്ട് എടുത്തായിരിക്കും
പക്ഷെ ഞാൻ ഡേറ്റിംഗ് ആപ്പ് ഒന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല.
യൂസ് ചെയ്യുന്നില്ല. പക്ഷെ എല്ലാവരും പറയുന്നത് ചേച്ചി തന്നെയാണ് അത് പണം തട്ടിക്കുന്നുണ്ട്.
ഏ ആ അത് ആ അതൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഫോട്ടോ കാണിച്ചിട്ട് ഏഹ് ഇന്ന സ്ഥലത്ത് വരണം നമുക്ക് കാണാന്നൊക്കെ പറഞ്ഞിങ്ങനെ പൈസ നേരത്തെ അഡ്വാൻസ് ഒക്കെ മേടിക്കും.
അതുപോലെ തന്നെ ചേച്ചി മീൻസ് ന്യൂഡ് ഫോട്ടോസ് അയച്ചിട്ട് ഞാൻ ഇന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ക്യാഷ് തട്ടിപ്പിക്കുന്നുണ്ടെന്ന്.
എന്നിട്ട് പിന്നെ അങ്ങനെ കാണാറൊന്നുമില്ല. പക്ഷെ എനിക്ക് ഞാനിപ്പോൾ എൻ്റെ മേക്കപ്പ് വർക്ക് അതിൻ്റെ സംബന്ധമായിട്ട് നമ്പറൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അതിൽ എനിക്കിങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഫോട്ടോസും സഹിതമൊക്കെ ഇങ്ങനെ നിങ്ങളുടേതാണെന്നൊക്കെ ചോദിച്ചിട്ട്.
ഓക്കെ. പൊതുവെ ട്രാൻസ്ജെൻഡേഴ്സിന് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഇതാണെന്ന് തോന്നുന്നല്ലേ ഇത്?
ആ ഒരുപാട് ആൾക്കാരിങ്ങനെ തട്ടി. ഇപ്പം ഇപ്പൊ deepa rani എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിന്റെ I D നോക്കാമെങ്കിൽ അടിച്ചു നോക്കാമെങ്കിൽ ഒരു ആ കുറേ ദീപാറാണിമാരുണ്ട്.
കുറേ അധികം ഉണ്ട്. ഓക്കെ, അത്
അതിനകത്ത് ആ പ്രൊഫൈലിൽ കയറി നോക്കാമെങ്കിൽ ഒന്നിലും തുണിയൊന്നും ഇല്ലാത്ത ഫോട്ടോസൊക്കെ ആയിരിക്കും.
ഞാനതാ പറഞ്ഞ ചേച്ചി, ഞാൻ ആദ്യമേ
എൻ്റെ തന്നെ ആയിരിക്കില്ല, വേറെ ആൾ- പല ആൾക്കാരുടെയും തുണിയില്ലാത്ത ചിത്രങ്ങളൊക്കെ ആയിരിക്കും അതിനകത്തുള്ളത്.
ഓക്കെ അത് ചേച്ചി പറഞ്ഞ ശരിയാണ്. ഞാൻ ആദ്യമേ deepa rani നടിച്ചു കൊടുത്തപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എല്ലാം കണ്ടത് വേറെ കുറേ ഫേക്ക്. അപ്പം ഞാൻ ചോദിച്ചു ഇതാണ് ഇതാണ്, പക്ഷെ എല്ലാത്തിനും കുറേ ലോട്ട് ഓഫ് വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല റീച്ചും ഉണ്ട്.
ആ ആ അടിപൊളി.
അപ്പം ഞാനത് ചോദിച്ചപ്പോൾ അങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ ഞാനും മെസ്സേജ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അല്ല അല്ല അല്ല,
അപ്പോൾ അതെൻ്റെ തെറ്റ് തന്നെയാണ്. ഓക്കെ, പൊതുസമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാടാണ് പൊതുവെ സെക്സ് വർക്കിന് ഇറങ്ങുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ആണ്. ആ ഒരു എന്താ പറയണ്ടേ ചോദ്യത്തിന് എത്രമാത്രം ചേച്ചി വില കൽപ്പിക്കുന്നുണ്ട്?
ട്രാൻസ്ജെൻഡേഴ്സ് മാത്രമല്ല സെക്സ് വർക്ക് ചെയ്യുന്നത്. ലോകത്തുള്ള എല്ലാ ആൾക്കാരും സെക്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ സെക്സ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ ട്രാൻസ്ജെൻഡേഴ്സ് മാത്രമല്ല.
തീർച്ചയായിട്ടും.
അതിൽ സ്ത്രീകൾ ഉൾപ്പെടുന്നുണ്ട്, പുരുഷന്മാർ ഉൾപ്പെടുന്നുണ്ട്, സ്ത്രീവേശികളുണ്ട്, പുരുഷവേശികളുണ്ട്. ജീവിക്കാൻ വേണ്ടിയിട്ട് ട്രാൻസ് കമ്മ്യൂണിറ്റികളും സെക്സ് വർക്കിന് നിർബന്ധിക്കപ്പെടുന്നുണ്ട്. അപ്പം അതിലിപ്പം കോഴിക്കോട് തന്നെ എടുക്കാമെങ്കിൽ ഇപ്പം രണ്ടായിരത്തിൽ പരം സ്ത്രീകൾ സെക്സ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഒരു സ്ത്രീ നടന്നു പോകുമ്പോൾ അവരെ ഇപ്പം രണ്ടായിരത്തി പരം ആൾക്കാർ സെക്സ് വർക്ക് ചെയ്യുന്ന സ്ഥാനത്ത് ഒരു സ്ത്രീ നടന്നു പോകുമ്പം അവര് ആ സെക്സ് വർക്ക് ചെയ്യുന്ന സ്ത്രീയുടെ ആ ഒരു കണ്ണുകൊണ്ട് ആരും കാണാറില്ല.
ഇല്ല ഒരിക്കലും.
അവര് ഫ്രണ്ട്സിന്റെ പേരിലോ അല്ലെങ്കിൽ നല്ല സുന്ദരിയാണെന്നോ അല്ലെങ്കിൽ സ്ത്രീ എന്ന ലെവലിലേ കാണുന്നുള്ളൂ. പക്ഷേ സെക്സ് വർക്ക് അപ്പോൾ ഒരു ട്രാൻസ് നടന്നു പോവുകയാണെങ്കിൽ ഫസ്റ്റ് ഒരാൾ അവരെ പെട്ടെന്ന് കണ്ടിട്ട് ഓ ഇവരെ എങ്ങനെ കിട്ടും, ഇവരെ എവിടെ കിട്ടും, അല്ലെങ്കിൽ ഇവരെവിടാണ് നിൽക്കുന്ന നൈറ്റ് എന്നായിരിക്കും അവരുടെ ചിന്ത.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ അവരുടെ മറ്റു കാര്യം ചിലപ്പോൾ അവർ സെക്സ് വർക്ക് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിരിക്കില്ല, പക്ഷെ അവരും സെക്സ് വർക്ക് ചെയ്തപ്പോൾ ഇവർ ലേബൽ കൊടുത്തിരിക്കുകയാണ്, കമ്മ്യൂണിറ്റികളെല്ലാം സെക്സ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇല്ലാത്ത ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരും ഈക്വൽ പിന്നെന്താണ് വർക്കിൽ ഏർപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ എല്ലാവരും അപ്പൊ കമ്മ്യൂണിറ്റി മാത്രമാണ് സെക്സ് വർക്ക് ചെയ്യുന്നതെന്നുള്ള ലേബലിലായിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇനി നമുക്കൊരു ആ, കുറച്ച് പെട്ടെന്നായിട്ടുള്ള ഒരു റാപ്പിഡ് ഫയറിന് പോലെ നമുക്ക് ജസ്റ്റ് ഒരു അഞ്ച് ക്വസ്റ്റ്യൻ. വിവാഹം.
വിവാഹമൊന്നും എൻ്റെ ലൈഫിൽ ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ഒരുപാട് മേഖലകൾ എത്തിപ്പെടാനുണ്ട്. ഇപ്പോൾ ഒരാളുടെ കീഴിൽ വിവാഹം ചെയ്ത് അവർ ജീവിച്ച് മരിക്കുകയല്ല വേണ്ടത്. അപ്പോൾ ഉദാഹരണം പിന്നെ വേറൊരു കാരണം കൂടെ ഉണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പിന്നെ മെസ്സേജ് അയക്കുന്നതും അല്ലെങ്കിൽ ഈ സെക്സ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോകുന്നതും ഈ കല്യാണം കഴിച്ച ആൾക്കാരൊക്കെ തന്നെയാണ്. സ്വന്തം വൈഫിനെയും മക്കളെയും ഉറക്കി കിടത്തിയിട്ട് രാത്രി സെക്സ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോകുന്ന സ്ത്രീകളുടെ അടുത്ത് പോകുന്നതും അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി അങ്ങനെ സെക്സ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോകുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പൊ അവരോട് കാണിക്കാത്ത ആത്മാർത്ഥമൊന്നും എന്തായാലും നമ്മളോട് കാണിക്കില്ല. ഒന്നീ നമ്മളുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് വരുന്ന ആൾക്കാരോ, അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക് ഇവരെ സെക്സ് പ്രോപ്പർട്ടിയായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇവരുടെ കൂടെ നടന്നാൽ ലാവേഷായിട്ട് ജീവിക്കാം എന്നൊക്കെ വിചാരിച്ച് വരുന്ന ആൾക്കാരാണ്. ഒരിക്കലും ഒരാളുടെ ഒന്നും ആത്മാർത്ഥത ഉണ്ടാവില്ല. ഒരു പോയിന്റ് ഒരു ശതമാനം മാത്രം ആൾക്കാരെ അത്ര ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കുകയുള്ളൂ. കുറച്ച് കാലം കഴിയുമ്പോൾ അവർ വേറൊരു ആൾക്കാരെ കാണുമ്പോൾ സ്വന്തം ഭാര്യനെയും മക്കളോടും കാണിക്കാത്ത ആത്മാർത്ഥത എന്തായാലും നമ്മളോട് കാണിക്കത്തില്ല എന്നുള്ള കാഴ്ചപ്പാടാണ് എൻ്റെ ഇത്. അതുകൊണ്ട് ഞാനൊരു വിവാഹത്തിനോട് താല്പര്യപ്പെടുന്നില്ല.
ഓക്കെ, ഫ്യൂച്ചർ.
ഫ്യൂച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെങ്കിലും ഇപ്പൊ ജീവിച്ച് മരിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ദീപ റാണി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി, ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത് എന്താണ്? രാവിലെ എഴുന്നേൽക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, ജോലിക്ക് വന്ന് ജോലിക്ക് വന്ന് കുട്ടികളെ നോക്കുന്നു, അല്ലെങ്കിൽ കുട്ടികളാരും നോക്കുന്നു. അത് റൊട്ടീനാണ്, ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇതാ നടക്കുന്നത്, ഒരു സൈക്കിളായിട്ടാണ് ഡെയിലി. പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ദീപ റാണി അല്ലെ വേറെ വ്യക്തി എന്ന് അറിയപ്പെടണം. മരിച്ചു കഴിഞ്ഞാലും ഓ ഇന്നൊരാൾ ജീവിച്ചിരുന്നു, നമ്മുടെ കമ്മ്യൂണിറ്റി ഇടയിൽ തന്നെ ആയാലും അല്ലെ പൊതുസമൂഹത്തിൽ തന്നെ ജീവിച്ചിരുന്നു പറയിക്കാൻ നമ്മൾ ശ്രമിക്കണം.
ഓക്കെ
അതുകൊണ്ടാണ് ജീവിതം കൊണ്ടൊരു അർത്ഥം ഞാൻ ആക്കുന്നത്. അപ്പം ലൈഫിൽ എന്താന്ന് വെച്ചാൽ നമുക്കൊരു ഇപ്പോഴീ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ വളരെ വാർദ്ധക്യത്തിലേക്ക് വന്നൊരു സമയത്ത് എവിടെയെങ്കിലും ചെറിയൊരു എനിക്ക് ഇപ്പൊ കമ്മ്യൂണിറ്റികൾ എല്ലാവരും ചെയ്യുന്നത് ഇപ്പം നമ്മുടെ ഒരുപാട് ഏജ്ഡായിട്ടുള്ള വൃദ്ധ പ്രായമായി മരിച്ച കമ്മ്യൂണിറ്റികളൊന്നും ഇല്ല. ഇപ്പൊ കുറച്ച് കാലമായിട്ട് എല്ലാവരും ഐഡന്റി ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്ത് വന്നിട്ട് അപ്പോൾ ഇനിയും ഏജ് കഴിയും, നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വയസ്സാകുന്ന കമ്മ്യൂണിറ്റികൾ വരും. അപ്പം അന്ന് എന്താകും ഇവരുടെ അവസ്ഥയെന്നൊന്നും ആരും ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അപ്പം അങ്ങനെ വളരെ മോശം അവസ്ഥയിലോട്ട് പോകുന്ന ആൾക്കാർക്ക് ഒരു ഷെൽട്ടർ പൈസയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, എൻ്റെ കയ്യിൽ ഇവിടെ കാശൊന്നുമില്ല, എൻ്റെ കാശില്ല, അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് ഉണ്ടാകുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊരു ഷെൽട്ടർ ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഓക്കെ, ഇപ്പൊ രണ്ട് മക്കളായ സിയാൻ സാധനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്ക് രണ്ട് മക്കളെന്ന് പറഞ്ഞാൽ സി എം സഹതാണ് എൻ്റെ പിന്നെ ഒഫീഷ്യലി മക്കൾ. പിന്നെ അല്ലാതെ എന്നെ മമ്മീന്ന് വിളിക്കുന്ന കുറച്ച് ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ സി എം സഹതും കൂടാതെ എനിക്ക് വേറൊരു മകളുണ്ട്, അതിപ്പം അവിടെ നേഴ്സിംഗ് പഠിക്കുകയാണ്. മമ്മീന്ന് അല്ലാണ്ട് മമ്മീന്ന് വിളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ സി എയോടും സഹദിനോടും എനിക്ക് മക്കളായത് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ദീപ ചേച്ചി, അപ്പോൾ നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ മാറ്റ്നി ചാനലിൻ്റെ വക ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഹാമ്പറാണ്. അപ്പോൾ ചേച്ചി, this for you.
Okay, thank you, thank you so much.
അപ്പോൾ ദീപ ചേച്ചിക്ക് ആ, എന്താണ് സമൂഹത്തിനോട് പറയാനുള്ളത്?
സമൂഹത്തിനോട് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്ത് പുറത്തേക്ക് വരുന്ന കുട്ടികളെ സ്വന്തം അവരുടെ സ്വത്വം തിരിച്ചറിഞ്ഞ് അവരെ ചേർത്ത് പിടിക്കുക, അവരെ അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. തെരുവിലേക്ക് ഇറക്കി വിടുമ്പോഴാണ് അത് മറ്റൊരു രീതിയിലേക്ക് പോവുക. അപ്പം അങ്ങനെ ഓരോ ഫാമിലി അങ്ങനെ ചെയ്യുമ്പോൾ ഈ തെരുവിലേക്ക് ഇറങ്ങുന്ന ആൾക്കാരുടെ എണ്ണം കുറയും. അപ്പം മാനസിക സമ്മർദ്ദം ഉണ്ടായി സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണങ്ങൾ കുറയും. സമൂഹത്തിൽ നിന്നുള്ള പരിഹാസം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ അതോടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു മാറ്റം വരുത്താൻ സാധിക്കും. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം കണ്ട പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ മാറ്റിനി ചാനൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തി വലിയ വലിയ ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.